ഇന്നത്തെ ദിവസം എനിക്ക് ഇച്ചാനും ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ദിവസമാണ് കേട്ടോ. അതായത് എല്ലാവർക്കും ഇന്ന് വെറും ഒരു ജൂലൈ നാലാന്നാണെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഞങ്ങളുടെ മനസ്സിലുള്ള ഇഷ്ടം ഞങ്ങൾ പരസ്പരം തുറന്നു പറഞ്ഞൊരു ദിവസമാണ്. സോ രാവിലെ തന്നെ ഞാൻ ഇച്ചാന് സർപ്രൈസായിട്ട് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചച്ചുമോൻ ഇച്ചാൻ മുമ്പേ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇച്ചാനെ വിളിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. പാവം നല്ല ഉറക്കമാണ്. തിരക്കിൽ ആൾ ഡേറ്റ് ജസ്റ്റ് ഒന്ന് മറന്നു പോയിട്ടുണ്ട്. അതെനിക്ക് നേരത്തെ മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇച്ചാന് ഇത് ഭയങ്കര സർപ്രൈസായി പോകുന്ന എനിക്ക് നല്ല ഉറപ്പായിരുന്നു. സോ കുറച്ചും കൂടി അങ്ങോട്ട് ഞെട്ടിക്കാമെന്ന് വിചാരിച്ചു ഞാൻ കുറച്ച് ലൈറ്റ്സൊക്കെ വാങ്ങിച്ച് ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു റൂമിൽ. അങ്ങനെ പതുക്കെ ആശാനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച അപ്പോഴും ഒരു ഐഡിയ ഇച്ചാനുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇച്ചാന് വിചാരം ഞാൻ ഈ ലൈറ്റൊക്കെ വാങ്ങിച്ചത്, ലൈറ്റ് ഞാനും ഇച്ചാനും കൂടി ഒരുമിച്ച് പോയിട്ട് വാങ്ങിച്ചത്. അപ്പം ഇങ്ങനെ ഓൺലൈൻ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് മാത്രമാണ് ആൾ വിചാരിച്ചിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്ന് കണ്ടപ്പോഴാണ് എന്താണ് ഈ സംഭവം നടക്കണേന്നൊരു ഐഡിയ അപ്പോഴും കിട്ടിയില്ല. അവസാനം ചച്ചുമോനാണ് കേട്ടോ ഇച്ചാന് ഗിഫ്റ്റൊക്കെ കൊടുത്തത്. അപ്പം ഞാൻ ഇച്ചായ ഇന്ന് ജൂലൈ ഫോറാണെന്ന് പറഞ്ഞ വഴിക്ക് പാവം ഞെട്ടിപ്പോയി. നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ ഇച്ചാൻ ഈ ഡേറ്റ് അങ്ങോട്ട് മറന്നുപോയാൽ. എനിക്ക് തോന്നുന്നു ഇത്രയും വർഷത്തിൽ ആദ്യമായിട്ടാണ് ഇച്ചാൻ ഈ ഡേറ്റ് മറക്കുന്നത്. അത് കാരണം തന്നെ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ആൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ഇച്ചാനും ചച്ചുമോനും കൂടിയിട്ടാണത് തുറന്ന് നോക്കണത് കേട്ടോ. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ രണ്ട് ചോക്ലേറ്റ്സും പിന്നെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു ലവ് ലെറ്റർ എഴുതിക്കണത് ഗൈസ്. അതും കല്യാണം കഴിഞ്ഞ രണ്ട് പിള്ളേരൊക്കെ ആയതിനു ശേഷം. അപ്പോൾ അത് വാ എഴുതുന്ന സമയത്ത് എനിക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. വായിച്ച് ഇച്ചായനും ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ചെറിയൊരു ഹഗ്ഗൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ അടുത്ത ഗിഫ്റ്റുകൾ കൊടുത്തു. അപ്പം ഇച്ചായന് പെർഫ്യൂം ഭയങ്കര പ്രാന്താണ്. ഞാൻ എന്നും ഇച്ചായനോട് പറയും, ഇച്ചായൻ്റെ ബാഗിൽ ലഞ്ച് ബോക്സ് വെക്കാൻ വേണ്ടിയിട്ടല്ല, പെർഫ്യൂം വെക്കാൻ വേണ്ടി മാത്രമാണ് സ്പേസ് ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ അത് കാരണം പെർഫ്യൂം ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ ഒരു ഹെർബലിൻ്റെ ഒരു ഫേസ് വാഷ് വാങ്ങിച്ചു കേട്ടോ. അതും ഇച്ചായന് ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോൾ പാവം ഭയങ്കര സങ്കടമായി. എനിക്ക് കുറേ ഉമ്മയൊക്കെ തന്നു. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് സെറ്റാക്കാം. അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.